പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് കെ.പി. റസാഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, കൗൺസിലർമാർ എന്നിവരുമായി ചർച്ച സംഘടിപ്പിച്ചത്. ശങ്കരമംഗലം വ്യാപാരമേളയിൽ നടന്ന പരിപാടിയിൽ വർക്കിംഗ് പ്രസിഡന്റ് എൻ.ടി. ഹൈദറിന്റെ അധ്യക്ഷതയിൽ മണ്ഡലം പ്രസിഡന്റ് കെ.പി. റസാക്ക് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളിവിടെ വന്ന വ്യാപാരികളാണ്. ഇതിന്റെ ഉള്ളിൽ വന്ന രാഷ്ട്രീയം പറയാൻ സമ്മതിക്കാറില്ല. ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളോട് അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ ഇരിക്കുന്ന കൗൺസിലർമാർക്കൊക്കെ തന്നെ ഞങ്ങൾ എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാം, എല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങളിവിടെ അത്തരത്തിലുള്ള വിവേചനവും കാണിക്കാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങളോട് മാത്രം വിവേചനം കാണിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാറില്ല. ഇത് മാത്രമാണ് ഈ കാര്യത്തിൽ. മറ്റുള്ള കാര്യങ്ങളൊക്കെ തെരുവ് കച്ചവടം ഇതിത്ര പറഞ്ഞാൽ മതിയല്ലോ, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളൊക്കെ പലപ്പോഴും സ്ഥിരമായി കാണുന്ന ആളുകളാണ്. തെരുവ് കച്ചവടക്കാരെ സംബന്ധിച്ചോളം അതിപ്പോൾ ഒരാഴ്ചയായിട്ട് വന്നതാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ റോഡ് വികസനത്തിന്റെ ഭാഗമായി തെക്കുമുറിയിൽ നല്ല വീതി കൊടുത്തു. വീതി കൊടുത്ത സമയത്ത് അവിടെ എല്ലാ സാധനവും അവിടെ കിട്ടുക. പച്ചക്കറി, പച്ചക്കറി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വലിയൊരു വട്ടമേശ കിട്ടുക ചെയ്യുന്നത്. ഫ്രൂട്ട്സ്, ഇവിടെ നാലോ അഞ്ചോ കടക്കാർ ഞങ്ങൾ ഈ മേഖലയിലുണ്ട്. ഇവരൊക്കെ ഫ്രൂട്ട്സ് വാങ്ങി, പച്ചക്കറിയും ഫ്രൂട്ട്സും എടുത്തു വെക്കാൻ പറ്റില്ല. 2 ദിവസം കഴിഞ്ഞാൽ നാശമായി പോവാണ്. ഒരു രൂപ ടാക്സ് അടക്കാത്ത അവർക്കും ജീവിക്കണം, അവരും ജീവിക്കണം, അവരും കച്ചവടക്കാരാണ്, അവരെ നമ്മളോട് ചേർക്കണം. പക്ഷേ ഒരു രൂപ ടാക്സ് അടക്കാത്ത, പഞ്ചായത്തിന്റെയോ അതല്ലെങ്കിൽ ഒരു മാനദണ്ഡങ്ങളുമില്ലാതെ, ഒരു തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കാതെ, അവിടെ ഇവിടെ നിന്ന് കിട്ടുന്ന, ഇവിടെ 50 രൂപക്ക് കൊടുക്കുന്ന സാധനം അവിടെ 60 രൂപക്ക് കൊടുത്താലും നമ്മളെപ്പോലെയുള്ളവരൊക്കെ അത് ആശ്രയിച്ച് അവിടെ കയറി സാധനം വാങ്ങും.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഫീഖ് വിഷയാവതരണം നടത്തി. ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസ്, മണ്ഡലം ട്രഷറർ കെ.ടി. ഷാജി എന്നിവർ സംസാരിച്ചു. 16 യൂണിറ്റിൽ നിന്നായി 250-ൽ പരം വ്യാപാരികൾ പങ്കെടുത്തു.